പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിൻ്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും 360ഓളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 2025 മിഥുനമാസം 15 മുതൽ കർക്കിടക മാസം 5-ാം തീയതി വരെയുള്ള 26 ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം 2025 ജൂൺ 29-ാം തീയതി മുതൽ 2025 ജൂലൈ മാസം 25-ാം തീയതി വരെയുള്ള 26 ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
ധനുരാശിക്കാർക്ക് ശുക്രൻ എവിടെ നിൽക്കുന്നു? ആറാം ഭാവത്തിൽ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇനി എന്താണ് ധനുരാശി? മൂലം പുരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ശക്തനായി ആറാം ഭാവത്തിലാണ്. സ്വന്തം ക്ഷേത്രത്തിൽ ഒരു ഗ്രഹം നിൽക്കുന്നു. ആറാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ അശത്രുഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. നാസ്തി ശത്രുഹു യസ്യ സഹ, ഈ വ്യക്തിക്ക് ശത്രു ഉണ്ടാകില്ല എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത് വ്യാഴത്തിൻ്റെ കാര്യത്തിലും ശുക്രൻ്റെ കാര്യത്തിലും ഒരേ ഫലമാണ് ആചാര്യൻ പറഞ്ഞത്. പക്ഷേ ശുക്രൻ ആറിൽ വരുമ്പോൾ അമൃതിൽ കുളിച്ച് ശത്രു ഉണ്ടാകുമെന്നാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളത് തടയാൻ പാടില്ല, ശ്രദ്ധിക്കണം. അത് സദാ ദാനവേദ്യേ സുധാസിക്ത ശത്രുഹു വേ ശത്രുകൗച്ച ഉത്തമൗതൗ ഭവേതാം. ആറ് ശുക്രൻ വരുമ്പോൾ അമൃതിൽ കുളിച്ച് ശത്രു ഉണ്ടാകും, ഉത്തമനായ ശത്രു ഉണ്ടാവുക. അപ്രകാരം തന്നെ അങ്ങേയറ്റം വർദ്ധിച്ച ചെലവും വരും. ഭൗതിക സുഖത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ നാം പലപ്പോഴും ശ്രദ്ധിക്കില്ല. 10 രൂപ ചെലവാക്കേണ്ട സമയത്ത് അനാവശ്യമായി ബന്ധുക്കളുടെ വീട്ടുകളും പല സന്ദർശനങ്ങളും ഒക്കെ വന്ന് തനിക്ക് ധാരാളം കാശ് നഷ്ടപ്പെടുന്ന സമയമാണ്. അതിനുമപ്പുറം ആറാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ സ്വർണവും നഷ്ടപ്പെടും. സ്വർണം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സ്വർണം ബാങ്കിൽ വെക്കേണ്ടുന്ന അവസ്ഥ വരിക, ബാങ്കിൽ വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരിക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ശാരീരികമായി മൂത്രാശയം, യൂറിനറി, ഗൈനിക് ബുദ്ധിമുട്ടുകളൊക്കെ ശ്രദ്ധിക്കുക. ശുക്രൻ അങ്ങേയറ്റം ബലവാനാണ്. വിപദ്യേത സമ്പാദിതം ചാപികൃത്യം തമേൻ മന്ത്രത പൂജ്യസൗഖ്യം ദത്തേ. പൂജനീയരായ ആളുകളെ ബഹുമാനിക്കാതിരിക്കുക എന്നൊരു ദോഷമുണ്ട് ശുക്രന്. നാം ബഹുമാനിക്കേണ്ട, അങ്ങേയറ്റം റെസ്പെക്ട് ചെയ്യേണ്ട ആളുകളെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കുക, അങ്ങനെ അവരുടെ അപ്രിയം വാങ്ങി വെക്കുക എന്നൊരു പ്രയാസം ഈ 26 ദിവസക്കാലം കൊണ്ട് ശ്രദ്ധിക്കണം. പൂജിക്കേണ്ടവരെ പൂജിക്കണം. അത് പിതാവായാലും മാതാവായാലും ബന്ധുജനങ്ങളായാലും ഗുരുനാഥന്മാരായാലും. മന്ത്രത്തിലൂടെ സൗഖ്യം ലഭിക്കില്ല എന്നൊരു മറ്റൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ മാന്ത്രിക വിഷയത്തിലൊക്കെ പോകുമ്പോൾ ജാഗ്രത പാലിക്കുക. ഇഷ്ടമില്ലാതെ പൂജാതി കർമ്മങ്ങൾ, തീർത്ഥയാത്ര ഇതൊന്നും ധനുരാശിക്കാർ ചെയ്യേണ്ട. എല്ലാ ധനുരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു 26 ദിവസക്കാലം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.